Sukhamo devi ഒരു വമ്പൻ ട്വിസ്റ്റാട്ടോ വരാൻ പോകുന്നത്. ആർത്തി പിടിച്ച ത്യാഗരാജന്റെ ചതിക്ക് മുന്നിൽ പകച്ച് നമ്മുടെ ചന്ദ്രമതി. അതേ കൂട്ടുകാരെ, നമ്മുടെ ഗിരീഷ് പ്രവചിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗിരീഷ് പലതും ഈ സീരിയലിൽ, ഈ പരമ്പരയിൽ പ്രവചിക്കുന്നുണ്ട്. അതൊക്കെ സത്യമായി മാറുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിദ്ധാർത്ഥൻ ജയിലിൽ പോകുന്നതിന് മുമ്പ്, നമ്മുടെ ബലരാമൻ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ രജനിയോട് പറഞ്ഞിട്ടുണ്ട്, ഇതിലും വലുത് വരാൻ പോകുന്നുണ്ട്, മനസ്സിനെ തയ്യാറാക്കി വെച്ചോ എന്ന്. അതുപോലെ തന്നെ ആ ഒരു വലിയൊരു അപകടം അവർക്ക് മുന്നിൽ എത്തിയത് കേട്ടോ. പിന്നീട് നമ്മുടെ ഗിരീഷ് പറഞ്ഞിട്ടുണ്ട്, ഇനി തേവർകാട് ഒരു യുദ്ധക്കളമാകാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. അതിന് ഒരു പല സൂചനകളും തന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. നമ്മുടെ ത്യാഗരാജന്റെ യഥാർത്ഥ സ്വഭാവം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പുറത്തു വന്നു. കാരണം നമ്മുടെ തനൂജ് ആ ഒരു സ്നേഹത്തോടെ നമ്മുടെ ചന്ദ്രമതിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ചന്ദ്രമതിയോട് സ്നേഹത്തോടെ രണ്ടു വാക്ക് സംസാരിക്കുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ വിചാരിക്കുന്നത്, ഓ ഇവളെ കൊണ്ടുവന്നത് ആപത്തായാലും ഇവളെ ഈ സ്വത്തൊക്കെ അടിച്ചു മാറ്റി പോകാനുള്ള ലക്ഷ്യമാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ ത്യാഗരാജന്റെ ഉള്ളിൽ. അപ്പൊ ത്യാഗരാജന്റെ ഉള്ളിലും നമ്മുടെ ചന്ദ്രമതിയെ ഒരു വശത്താക്കി വെച്ചിട്ട് ആ ഒരു സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് നമ്മുടെ ത്യാഗരാജനും ഉള്ളത് കേട്ടോ. അതിനുവേണ്ടിയാണ് നമ്മുടെ ചന്ദ്രമതിയുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നതും എല്ലാം. ആ ഒരു സ്വത്തുക്കളൊക്കെ തൻ്റെ പേരിലാകണം. കാരണം എന്ന് വെച്ചാൽ ചന്ദ്രമതിക്ക് വേറെ ആരുമില്ല. അപ്പൊ ആ സ്വത്തുക്കളൊക്കെ തൻ്റെ പേരിലായാൽ പിന്നെ താൻ വലിയൊരു കോടീശ്വരനായി മാറുമല്ലോ എന്നുള്ളൊരു ചിന്ത തന്നെയാണ് നമ്മുടെ ത്യാഗരാജൻ. അപ്പൊ കൂടെ തനുജയും കൂടി വന്നപ്പോൾ ഇനി തനുജയെ നമ്മുടെ ചന്ദ്രമതി കൂടുതൽ സ്നേഹിച്ച് തനുജയുടെ പേരിലും എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുമോ എന്നുള്ളൊരു പേടിയാണ് ഇപ്പൊ നമ്മുടെ ത്യാഗരാജന്. ഇനി അവിടെ നമ്മുടെ തനുജയും നമ്മുടെ ത്യാഗരാജനും ചന്ദ്രമതിയും തമ്മിലൊരു പൊരിഞ്ഞ യുദ്ധം തന്നെ നടക്കാൻ തന്നെയാണ്. നമ്മുടെ ഗിരീഷ് പറഞ്ഞ പോലെ നമ്മുടെ തേവർക്കാട്ടും ഒരു യുദ്ധകളമാകാൻ പോകുന്നതേ ഉള്ളൂ. അവിടെ മിക്കവാറും നമ്മുടെ ചന്ദ്രമതി ഒറ്റപ്പെടുന്ന ഒരവസ്ഥ തന്നെയായിരിക്കും വരാൻ പോകുന്നത് അല്ലെ? ത്യാഗരാജന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ ചന്ദ്രമതിക്ക് സാധിക്കത്തൊന്നുമില്ല അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും അവിടെ ഒരു വൻ ചതിക്ക് മുന്നിൽ നമ്മുടെ ചന്ദ്രമതി മുട്ടുകുത്തുന്ന ഒരു രംഗങ്ങളും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.